നാട്ടുകാരുടെ ഉറക്കം കെടുത്തി പിലിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അജ്ഞാതന്റെ വിളയാട്ടം. ഇരുളിന്റെ മറവിൽ വീടിന്റെ വാതിലിൽ മുട്ടിയും ടാപ്പുകൾ തുറന്നുവിട്ടും നാട്ടുകാരിൽ ഭീതി സൃഷ്ടിക്കുകയാണ് അജ്ഞാതനായ ഈ വ്യക്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പിലിക്കോട് പഞ്ചായത്തിലെ ഏക്കച്ചി, വറക്കോട്ട് വയൽ, പടുവളം, കരക്കേരു, കാലിക്കടവ് എന്നിവിടങ്ങളിലാണ് അജ്ഞാതന്റെ പരാക്രമം. ഇതുമൂലം കഴിഞ്ഞ ഒരു മാസക്കാലമായി ഭീതിയോടെയാണ് നാട്ടുകാർ വീടുകളിൽ കഴിഞ്ഞുകൂടുന്നത്. രാത്രി 12 മണിക്കും 3 മണിക്കുമിടയിലാണ് ഇയാളുടെ ഉപദ്രവം. ഇത് ഒരാളാണോ ഒന്നിൽ കൂടുതൽ പേരടങ്ങുന്ന സംഘമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അർദ്ധരാത്രിക്ക് ശേഷം വീടിന്റെ വാതിൽ മുട്ടി ആൾക്കാർ ഉണരുമ്പോൾ സ്ഥലം വിടുകയാണ് പതിവ്. പല വീടുകളിലെയും ടാപ്പുകൾ തുറന്നുവിടുന്ന സാഹചര്യവുമുണ്ടായി.
3 ദിവസം മുമ്പ് ഈ അടുത്തൊരു വീട്ടിലെ CCTVയിൽ കൃത്യമായി ഒരു അജ്ഞാതൻ്റെ ചിത്രം, അവൻ നടന്നു വരുന്നൊരു ഫോട്ടോ CCTVയിൽ പതിയാനിടയായിട്ടുണ്ട്. ഒരു സംശയാസ്പദമായ രീതിയിൽ റോഡിലൂടെ സഞ്ചരിച്ച് പിന്നെ ഏടി എത്താത്ത തരത്തിൽ മടങ്ങിപ്പോകുന്ന തരത്തിൽ ഒരു സംഭവം. പിന്നെ മുട്ടിയെടുത്തിട്ട് മുട്ടുന്ന തരത്തിലുള്ള ശബ്ദവും പല ജനങ്ങളും കേട്ടിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഷോ എല്ലാം കഴിഞ്ഞ് ചെറുപ്പക്കാർ ഒരു 12 മണി 1 മണിക്ക് വരുന്ന സമയത്ത് ഓടിപ്പോകുന്ന സംവിധാനം 1-2 പേര്. ഇത് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന പറഞ്ഞാൽ 12 മണിക്കും 3 മണിക്കും ഇടയിലാണ്. എന്നിട്ട് അത് ചിലപ്പോൾ ഒരു സൈക്കോളജി പറഞ്ഞാൽ നമ്മൾ ഉറക്കം നല്ല ഗാഢനിദ്രയിലുണ്ടാകുന്ന സമയം തന്നെ ഒരു 2 മണി 3 മണിക്കടക്കായിരിക്കുമല്ലേ, 1 മണിക്കും 3 മണിക്കും ഇടക്ക്. അങ്ങനെയുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ കള്ളന്മാരെ ഇത് നിന്നാണ് നമ്മ നാട്ടുകാർ സംശയിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാരിപ്പം കുറച്ചും കൂടി വിജിലൻ്റായിട്ട് എല്ലാവരും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങി. അതുപോലെ തന്നെ രാത്രി ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ഓരോരോ പോയിന്റുകളിൽ നിന്നിട്ടും വാച്ചിങ്ങും തുടങ്ങി. പക്ഷേ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല.
രണ്ടാഴ്ച മുമ്പ് വരെ വറക്കോട്ട് വയലിലും ഏക്കച്ചിയിലുമാണ് ശല്യമുണ്ടായിരുന്നതെങ്കിൽ ഓണദിവസങ്ങളിൽ പടുവളം ഭാഗത്തായിരുന്നു. പ്രദേശത്തെ CCTV ക്യാമറകളിൽ മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ഒരു യുവാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച അർദ്ധരാത്രി കാലിക്കടവ് കരക്കക്കാവ് ക്ഷേത്ര പരിസരത്ത് ഒരാളെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ചിലർ കണ്ടിരുന്നു. കൂടുതൽ പേർ സംഘടിച്ചെത്തിയപ്പോഴേക്കും ഇയാൾ കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു. അജ്ഞാതരെ പിടികൂടാനായി ചെറു ഗ്രൂപ്പുകളുണ്ടാക്കി രാത്രികാല നിരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ. ചന്തേര പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. News bureau, Cheruvathur.